രണ്ട് നമുക്ക് ഒരു ഏമ്പുണ്ടാക്കും.
അപ്പം ജുവാന ഇങ്ങനെയൊക്കെയാണ് അവളുടെ ആക്ടിവിറ്റീസ് ചെയ്യാറ്.
ഇങ്ങനെ
അത് തുറക്കണോ? അമ്മ തുറന്ന് തരാം. അമ്മ തേച്ച് തരട്ടെ? അമ്മ തേച്ച് തരാലോ ജുവാനയ്ക്ക്. ജുവാന ചെയ്യാ.
കൂടുതലും അവൾക്ക് തന്നെ തേക്കണം, തന്നെ എല്ലാം ചെയ്യണം എന്നുള്ളൊരു മെൻറ്റാലിറ്റി. അപ്പം നമ്മൾ കൂടുതലൊന്ന് സപ്പോർട്ട് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ പിള്ളേർക്കൊക്കെ ഇപ്പോൾ കുറേ പേരുണ്ടല്ലോ, ഇതേപോലെ മൊബൈൽ കാണണം, അല്ലെങ്കിൽ ഇപ്പോൾ 2 വയസ്സിനൊക്കെ താഴെയുള്ള പിള്ളേരെ വീട്ടിൽ തന്നെ ഇരുത്തുമ്പോൾ അവർക്ക് ജസ്റ്റ് ചെറിയൊരു ആക്ടിവിറ്റി ആയിട്ട് ഇങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റും. നമ്മൾ കൂടെ ഇരുന്ന് ഒബ്സർവേഷൻ, നമ്മുടെ ഇടയിലിരുന്ന് വേണം ഇത് ചെയ്യാൻ. അതല്ലാതെ നമ്മളിത് ഇട്ടിട്ട് പോയി കഴിഞ്ഞാൽ അവരെന്താ ഇനി ചെയ്യാൻ പോകുന്നതെന്ന് നമുക്കറിയില്ല.
ഇനി പശ വേണോ?
ഇനിയും പറ്റാ.
ഇനി എവിടെയാ പശ വേണ്ടേ?
ഇനി നമുക്ക് ഇവിടെ.
അവിടെയൊക്കെ തേക്കണോ? മതിയോ? ഇനി എന്താ ചെയ്യണ്ടേ? അവിടെ തേക്കണോ?
കൂടുതൽ സപ്പോർട്ടായിട്ട് നിന്നാൽ മതി. അവർ തന്നെ ഫുള്ള് തേച്ച് അവർ തന്നെ എല്ലാം ചെയ്യും. നമ്മളിതേപോലെ അറിയാത്തത് മാത്രം ഒന്ന് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കും ഒരു ടൈം പാസ്സാണ്. ഇത് കഴിഞ്ഞപ്പോൾ തന്നെ പിറ്റേ ദിവസം ആയപ്പോൾ അവൾ പറയുന്നുണ്ടായിരുന്നു, മുത്ത് കോർക്കണം, നാളെ എനിക്ക് മാല ഉണ്ടാക്കണം, ഓരോന്ന് അവൾ തന്നെ പറയും. അപ്പോൾ നമുക്കങ്ങനെ ഒരു അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെന്ന് മനസ്സിലാവും.
ഞാനോ തീന്നൊക്കെ രണ്ടു കൂടെ. പിന്നെ ഇങ്ങനെയാണ് ഒട്ടി.
എങ്ങനെയാ? ഒന്നും കൂടെ പറഞ്ഞേ.
ഇങ്ങനെയാണ് ഒട്ടിക്കുന്നത്. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോവാണ് മുട്ടുകളാണ്.
അമ്മ കൂടി തരണോ? വേണ്ടേ?
വേണം.
വേണോ? അമ്മ വരട്ടെ? അതോ അപ്പ കൂടി തരണോ?
അപ്പ.
അപ്പ മതിയോ?
കോണിയിൽ പൊട്ടി പോയി.
ജോനക്ക് എവിടെ ഒട്ടിക്കണ്ടേ ഇനി?
ഇനി നമുക്ക്
നമുക്ക് അടിയില്ല. ആ.
ഞാനുണ്ടാക്കാം.
ആ. ഉം.
കൈ മാറ്റിക്ക.
ഓ, മാറ്റി.
ഇതുണ്ടാക്കിയാൽ നമുക്ക് താഴെ പോയി മക്കൂനെ കഴിക്കാം. മക്കു നാളെ വരുമ്പോ.
നാളെ മക്കു വരുമ്പോൾ കാണിക്കാം.
ഇത് സൂപ്പറാണോ?
സൂപ്പറാണോ?
ദേവിയമ്മയ്ക്കും കാട്ടി കൊടുക്കണ്ടേ?
കാണിച്ചു കൊടുക്കണം.
ദേവിയമ്മയ്ക്ക്.
സ്റ്റെഫി അമ്മയ്ക്കും കാണിച്ചു കൊടുക്കണം.
അങ്ങനെയല്ല.
ഇനി നമുക്കിതൊക്കെ ഇങ്ങനെ ചെയ്യാം.
ഞാൻ കൂട്ടാം.
ആ, നീ കുത്തിക്കോ.
അപ്പ അപ്പ ഇവിടെ ഇരിക്കേ. ദാ. അപ്പയും എനിക്ക് ദാ ഇവിടെ ഓരോ അപ്പയ്ക്ക് തരാം.
ഒരു പാട്ട് പാടിത്തരുമോ?
പാട്ടെടുത്തരായിരവാണി.
ഏ, അത് കഴിഞ്ഞിട്ടേ ഉള്ളൂ. പറ.
തരോ? ഞാനുണ്ടാക്കിയതാ. സൂപ്പറാണോ? കേക്ക് കേക്ക് മറക്കല്ലേ.
സൂപ്പറാണോ ചേച്ചി?
സൂപ്പറാണോ?